ആരാ ഫോൺ എടുത്തെറിഞ്ഞത്? ആരാണ് ഫോൺ എടുത്തെറിഞ്ഞത്?
ഞാനാ അറിഞ്ഞത്.
അല്ല അല്ല അല്ല, ഞാനാ ഫോൺ എടുത്തത്. ഞാനാ ഈ വീട്ടിലെ ഗ്രഹനാഥൻ.
അല്ല, ഞാൻ ഞാൻ
എന്താ കാര്യം?
ആരാണ്?
ഞാൻ അറിഞ്ഞത്.
ആരാണ്?
ഇവിടെ ഞാനാണെന്ന് അറിഞ്ഞ എന്താ നീ ആരാ ഇതൊക്കെ എന്റെ ഒരു ഫോൺ എടുത്തെറിഞ്ഞതിന് നീ ആരാ ഇത് ഇവിടെ വന്ന് ചോദിക്കാനായിട്ട്?
ആരാണെങ്കിലും ഇതിന്റെ ഇ എം ഐ അടയ്ക്കണം. ഇതിന്റെ ഇ എം ഐ അടയ്ക്കണം. എന്റെ അഞ്ച് പൈസ ഇല്ല. മാസം മാസം ഇ എം ഐ അടച്ചോണം.
എടാ ഇതൊക്കെ പറയാൻ നീ ആരാടാ?
ഞാൻ ആരാണെന്ന്?
ആ
ഇത് എന്റെ ഫോണാണ്, മനസ്സിലായ?
ഇതെങ്ങനെ ഇവിടെ വന്നു?
ഹലോ, ഇത് ഞാൻ പറയണോ നീ പറയണോ? വാ. ഞാൻ നിങ്ങളുടെ മകളുടെ കാമുകനാണ്.
ഏ
അതായത് കോളേജിൽ പഠിക്കുന്ന ആളാണ്. ഞങ്ങൾ ഇഷ്ടത്തിലാണ്. ഇന്നലെ ഒരു ഫോൺ മേടിച്ചു കൊടുത്തു. അത് ആ ഫോൺ നിങ്ങൾ ആരും എടുത്ത് പുറത്തോട്ട് എറിഞ്ഞു. ഞാൻ മതിലവിടെ നിന്നത് കൊണ്ട് ഇത് കണ്ടു, മനസ്സിലായോ? അല്ല, ഒരു കാര്യം പറയട്ടെ, ഇഷ്ടത്തിലായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു മാസത്തിൻ്റെ അകത്ത് ഞാൻ അവളെ കല്യാണം കഴിക്കും. ഇതുകൂടെ വെച്ച് പറയുകയാണ്, ഒറ്റ മാസം മതി, ഞാൻ കല്യാണം കഴിക്കും.
നീ ഞങ്ങളുടെ ആരുടെ അനുഭവമില്ല, നീ കല്യാണം കഴിക്കുമല്ലേ?
ഞാൻ പ്രേമിച്ച് പ്രേമിച്ച് കല്യാണം കഴിക്കും.
എന്റെ
നിന്നെ കൊല്ലട്ടെ ഞാൻ, കൊല്ലട്ടെ.
അച്ഛാ അച്ഛാ അച്ഛാ, എൻ്റെ അടുത്ത് ക്ഷമിക്കച്ചാ, ആ പറ്റിപ്പോയച്ചാ. എങ്ങനെയുണ്ട് അച്ഛാ?
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ പൊന്നു പോലെ നോക്കും, ഒരു കുറവ് ഉണ്ടാക്കൂല. അയ്യോ, എന്റെ എന്തിനാ അടിച്ചത്?
ഒരു ഫോൺ മേടിച്ചിട്ട് ഒരു മാസത്തെ ഇ എം ഐ അടയ്ക്കാൻ രക്ഷയില്ലാത്ത നീ ആണടാ ഇവളെ പൊന്നുപോലെ നോക്കണത്. ഇറങ്ങിപ്പോടാ.